നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഷഹബാസിൻ്റെ മരണം ഒരു വേദനയായിട്ട് ഇന്നും നമ്മുടെയൊക്കെ മനസ്സിലുണ്ട്. ഒരു നൊമ്പരമായി തന്നെ അത് തുടർന്നു കൊണ്ടുവരികയാണ്. S S L C പരീക്ഷകൾ തീർന്ന ഈ ദിവസത്തിൽ അത്രയധികം ഓർമ്മിക്കപ്പെട്ട ഒരു പേരായിരുന്നു ഷഹബാസിൻ്റെ. കാരണം ഈ കുട്ടികളോടൊപ്പം തന്നെ പരീക്ഷ എഴുതി അത് സന്തോഷവാനായി വീട്ടിലേക്ക് മടങ്ങേണ്ടിയിരുന്ന ഒരു കുട്ടി കൂട്ടുകാരാൽ പലവിധമുള്ള ആക്രമണത്താൽ പരിക്കേറ്റ് അത് മരണമടഞ്ഞു. മാതാപിതാക്കളുടെ തീരാ നഷ്ടമാണ് ഈ ഷഹബാസ് എന്ന കുട്ടി. മാതാപിതാക്കൾക്ക് മാത്രമല്ല, തൻ്റെ സഹപാഠികളായിരുന്ന കൂട്ടുകാർ വളരെയധികം വേദനയോടുകൂടിയും കണ്ണീരോടുകൂടിയും എത്രയോ ദിവസങ്ങൾ കഴിച്ചു കൂട്ടുന്നു. അവരുടെ പരീക്ഷകളുടെ ഒരു കൂട്ടത്തിലിരുന്ന് എഴുതേണ്ടിയിരുന്ന ഒരു കൂട്ടുകാരനായിരുന്നു ഷഹബാസ്. കൂട്ടുകാരുമൊത്തുള്ള ഓർമ്മകൾ, കൂട്ടുകാരനുമൊത്തുള്ള ഓർമ്മകൾ പങ്കുവെക്കുകയായിരുന്നു ഓരോ കൂട്ടുകാരും. എന്നാലും ഇന്നത്തെ ഈ എസ് എസ് എൽ സി പരീക്ഷകളുടെ ദിവസങ്ങളിൽ ഓർമ്മിക്കപ്പെടുന്ന ഷഹബാസ് എത്രമാത്രം നീചമായിട്ടാണ് മരണപ്പെട്ടത്. അതിക്രൂരമായിട്ട് സഹപ്രായത്തിലുള്ള കൂട്ടുകാർ ആക്രമിച്ച് കൊലപ്പെടുത്തുകയല്ലേ ചെയ്തത്. കുട്ടികൾക്ക് ഇത്ര പകയുണ്ടാകാനായിട്ട് എങ്ങനെയാണ് തോന്നുക? സ്വന്തമായിട്ട് അധ്വാനിച്ച് ജീവിക്കുന്ന പ്രായമൊന്നും ആയിട്ടില്ല, സ്വന്തമായിട്ട് തീരുമാനങ്ങളൊന്നും എടുക്കേണ്ട പ്രായമൊന്നും ആയിട്ടില്ല. കളിച്ചിരികളുമായിട്ട് ചെറിയ ചെറിയ വഴക്കുകളും പിണക്കുകളുമായിട്ട് മുന്നോട്ട് പോകേണ്ട ഒരു പ്രായമല്ലേ പതിനഞ്ച് വയസ്സെന്നൊക്കെ പറയുന്നത്. ഈ പ്രായത്തിൽ പരസ്പരം കൊല ചെയ്യപ്പെടുക, അതിനുള്ള വൈരാഗ്യമുണ്ടാകുക എന്നൊക്കെ പറയുന്നത് ഏത് തരത്തിലാണ് ഓരോ കുട്ടിയും ഇന്ന് രൂപപ്പെട്ടു വരുന്നതെന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഷഹബാസ് ഒരു വേദനയാണ്. എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് എഴുതി മാതാപിതാക്കൾ കുട്ടികളെ സ്വന്തം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ സ്കൂളിലെത്തണമെന്നുള്ള ഒരു നിർബന്ധം ഇപ്രാവശ്യം കണ്ടിരുന്നു. കാരണം അതൊക്കെയുമാണിന്ന് വേണ്ടത്. പണ്ടൊക്കെ കൂട്ടുകാരുടെ കൂടെ കളിച്ച് ചിരിച്ച് ഏതെങ്കിലും ഒരു സമയത്ത് ഭവനത്തിലേക്ക് ചെന്ന് കയറും, യാതൊരുവിധ പ്രശ്നങ്ങളും അവിടെ ഉണ്ടാകുമായിരുന്നില്ല. അവർക്ക് നൊമ്പരമായിരുന്നു. കാരണം രണ്ട് മാസക്കാലം കൂട്ടുകാരെ വേർപിരിയണം. പത്താം ക്ലാസ് കഴിഞ്ഞാൽ ഇനി എങ്ങോട്ടാണ്? വ്യത്യസ്തമായ സ്കൂളിൽ സ്കൂളുകളിലേക്കായിരിക്കും പോകുന്നത്. അതുകൊണ്ട് തന്നെ വേദനയോടുകൂടി മാത്രമേ കൂട്ടുകാർക്ക് പിരിയുവാൻ കഴിഞ്ഞിരുന്നുള്ളൂ. പക്ഷേ ഇന്ന് സ്ഥിതിയൊക്കെ മാറി. കൂട്ടുകാർക്ക് പരസ്പരം കാണാൻ മേലാന്നുള്ള അവസ്ഥയായിരിക്കുന്നു. പരസ്പരം വൈരാഗ്യബുദ്ധിയുള്ള കുട്ടികൾ ഈ അവസരങ്ങൾ മുതലെടുക്കുകയാണ് കൊലപ്പെടുത്തുന്നതിന് അല്ലെങ്കിൽ ആക്രമിക്കുന്നതിന്. മറ്റ് രീതിയിലുള്ള ഗുണ്ടാ സംഘങ്ങളിൽപ്പെട്ടവരെ വരെ ഇതിനു വേണ്ടിയിട്ട് സജ്ജീകരിക്കുന്നു. ഇത്തരം പ്രവണതകൾ ഉള്ളതുകൊണ്ട് തന്നെയാണ് ഇത്തവണ കുട്ടികളെ കൂട്ടിക്കൊണ്ടുപോകുന്നതിനായി മാതാപിതാക്കൾ കൂടെ ഉണ്ടാവണമെന്ന് നിഷ്കർഷിച്ചിരിക്കുന്നത്. അത് ഏറെക്കുറെ ശരിയാവുകയും ചെയ്തു. കാരണം പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഒന്നും ഇല്ലാത്ത ഒരു എസ് എസ് എൽ സിയുടെ അവസാന ദിനമാണ് കാണുവാനായിട്ട് കഴിഞ്ഞത്. ഓരോ കുഞ്ഞുങ്ങളും തങ്ങളുടെ ഭാവി തിരഞ്ഞെടുക്കുന്നത് വളരെ ചിന്തയോടും ചിട്ടയോടും കൂടി ആയിരിക്കണം. മരണമോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആക്രമണങ്ങളോ കൂട്ടുകാരുമൊത്തുള്ള വഴക്കുകളോ ഒന്നുമല്ല ജീവിതത്തിൻ്റെ മുൻപോട്ടുള്ള പ്രയാണത്തിന് നമ്മെ സഹായിക്കുന്നത്. ജീവിതമൊക്കെ തുടങ്ങിയിട്ടേ ഉള്ളൂ. അതിൻ്റെ തുടക്കത്തിൽ തന്നെ ഇത്തരത്തിലുള്ള പ്രവണതകൾ ശരിയല്ല. ജീവിതം ഇനി മുമ്പോട്ട് എത്രയോ നാൾ കിടക്കുകയാണ്. ഇതിനിടയിൽ എന്തെല്ലാം കാര്യങ്ങളെ തരണം ചെയ്യേണ്ടതായിട്ട് വരാറുണ്ട്. ആർക്കും അറിയില്ല ഏതു തരത്തിലാണ് മുൻപോട്ടുള്ള ജീവിതത്തിൻ്റെ ഒഴുക്കെന്ന്, എത്തരത്തിലൊക്കെയാണ് നമുക്ക് തീരുമാനങ്ങൾ എടുക്കേണ്ടി വരിക, അല്ലെങ്കിൽ എത്തരം കാര്യങ്ങളെ ഫേസ് ചെയ്തുകൊണ്ടാണ് മുമ്പോട്ട് ജീവിക്കേണ്ടി വരിക എന്നൊന്നും അറിയില്ല. പക്വതയൊന്നും എത്തിയ പ്രായമായിട്ടില്ല. ഇപ്പോൾ തന്നെ ഇതുപോലെ ഒരു മാതാപിതാക്കളെ തീരാ നോവ് വരുത്തിക്കൊണ്ട് ഒരു കുഞ്ഞിനെ മരണത്തിലേക്ക് കൊണ്ടുപോയി എത്തിച്ച ആളുകൾ എത്ര സുഖത്തോടു കൂടിയിരുന്ന് അവർക്ക് പരീക്ഷ എഴുതുവാനുള്ള അവസരവും കൊടുത്തുവെന്ന് ഓർക്കണം. ഇതൊക്കെയല്ലേ ലജ്ജാവരം. ലജ്ജാകരമായിട്ടുള്ള ഇത്തരം പ്രവൃത്തികൾക്കൊടുവിൽ ആ കുട്ടികൾ പരീക്ഷയൊക്കെ എഴുതി അവരുടെ ഭാവി സുരക്ഷിതമാക്കി മാറ്റും. ഷഹബാസ് എന്ന മകൻ ഇനി നമുക്ക് തിരിച്ചു വരില്ല. ഷഹബാസിനെ പോലെ ഷഹബാസിനോട് സമാനമായ രീതിയിൽ കൊല ചെയ്യപ്പെട്ട മറ്റ് മാതാ അവരുടെ മക്കളുടെ മാതാപിതാക്കളും ഇന്ന് നീറുന്ന വേദനയോടുകൂടി അവരുടെ ഭവനങ്ങളിലിരിക്കുകയാണ്. കൊലയാളികൾ പലപ്പോഴും രക്ഷപ്പെട്ട് ഈ ഭൂമിയിൽ ജീവനോടുകൂടിയുണ്ട്. തങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ മക്കൾ ഇനി തിരിച്ചു വരികയില്ല. ഇതൊക്കെ ഓരോ മനസ്സിൻ്റെ നൊമ്പരമല്ലേ? നമ്മുടെയൊക്കെ ചിന്തകളിൽ, നമ്മുടെയൊക്കെ പ്രവർത്തനങ്ങളിൽ ഇത്തരം രീതിയിൽ കൊല ചെയ്യപ്പെടുന്ന കൊലയാളികളെ ശിക്ഷിക്കുക തന്നെയാണ് ചെയ്യേണ്ടത്. ഏതു തരത്തിലും ശിക്ഷിക്കാൻ തയ്യാറാവണം. നിയമം അതിന് തക്കതായിട്ടുള്ള രീതിയിൽ ശിക്ഷ കൊടുത്താൽ അത് സമൂഹത്തിനൊരു മാതൃകയായിരിക്കും. ഓരോ ദിവസം കഴിയും തോറും, ഓരോ വർഷങ്ങൾ കഴിയും തോറും കുട്ടികളുടെയൊക്കെ ചിന്താഗതികളിൽ മാറ്റം വന്നു തുടങ്ങിയിട്ടുണ്ട്. കുട്ടികളെ, കൂട്ടുകാരെ സ്നേഹിക്കാനൊന്നും കുട്ടികൾക്ക് താല്പര്യമില്ല. വൈരാഗ്യബുദ്ധി ഉടലെടുക്കുന്നു. അതിന് പിന്നിൽ പല കാരണങ്ങളുണ്ടായിരിക്കാം. ചില നിസ്സാരമായിട്ടുള്ള സംഭവങ്ങളായിരിക്കാം ഇതിൻ്റെയൊക്കെ പിന്നിൽ. ചിലപ്പോൾ ചില പെണ്ണ് വിഷയങ്ങളായിരിക്കാം, ചിലപ്പോൾ ചില ലഹരികളായിരിക്കാം ഇതിന് കാരണമാകുന്നത്.